ഹലോ, ഫെലനോപ്സിസിൻ്റെ പുതിയ പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമുക്കുള്ള കളറല്ല, ഇപ്പം പുതിയതായിട്ടുള്ള കളേഴ്സാണ് നമ്മളിപ്പം വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഓൾറെഡി ഉള്ള കളേഴ്സ് എല്ലാം നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ബ്ലൂമിങ് സ്റ്റേജിലുള്ള ഫെലനോപ്സിസിൻ്റെ പ്ലാന്റ്സ് ആണ് എത്തിയിരിക്കുന്നത്. വിത്ത് ഫ്ലവർ അല്ല, ബ്ലൂമിങ് സ്റ്റേജ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് നടി കാണിക്കുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല നിറച്ച് മീൻസ് നല്ല വലിയ ലീഫോട് കൂടിയിട്ടുള്ള phalaenopsis ആണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കോംബോ ആയിട്ടാണ് 10 കളേഴ്സ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ഇതുകൂടാതെ നമുക്ക് വാൻറ്റ വന്നിട്ടുണ്ട്. വാൻറ്റയുടെ സീഡ്ലിങ്സ്, അതും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള വാൻഡ സീഡ്ലിങ്സ് ആണ് എത്തിയിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ഫോക്സ് ടെയിലിൻ്റെ സീഡ്ലിങ്സും എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ് ഫോക്സ് ടെയിൽ എത്തിയിരിക്കുന്നത്. 5 കളറാണ് നമുക്ക് കോംബോയിലുള്ളത്. ഫോക്സ് ടെയിലിൻ്റെ പ്ലാന്റ്സ് നടി കാണിക്കുന്നതാണ്, അതും സീഡ്ലിങ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പിൽ കിട്ടും. അതുകൂടാതെ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓഫർ നടക്കുന്നുണ്ട്. എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. മെസ്സേജ് ഇട്ടോളൂ കേട്ടോ.